ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ വീട്ടിൽ അഴക് കെട്ടുമ്പം കെട്ടാൻ പറ്റിയ നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മരത്തിൽ കെട്ടിയിട്ട് ഈ വലിച്ച് കെട്ടുന്ന മരം ഇതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ കുറച്ചടുത്തായിട്ടൊരു കെട്ട് കെട്ടണം. നമ്മൾ കയറി ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ കൈയിട്ടാണ് മറ്റേ ഭാഗം ഇവിടെ പുറത്തേക്ക് വലിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ലൂപ്പ് കിട്ടും. ഇനി ഈ ലൂപ്പിനുള്ളിൽ കൂടെ നമ്മൾ കയറിട്ടാണ് വലിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ കയറിന്റെ എൻഡ് ഭാഗം മരത്തിനെ ചുറ്റിയിട്ട് അതിന്റെ ഈ അറ്റം ഈ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ എടുക്കുക. എന്നിട്ട് നമുക്ക് വലിച്ച് ടൈറ്റാക്കാം. ഈ കെട്ടിന്റെ പ്രത്യേകത നമുക്ക് സിമ്പിളായിട്ട് വലിച്ച് ടൈറ്റാക്കാൻ കഴിയും. അധികം ഫോഴ്സ് കൊടുക്കാതെ തന്നെ മാക്സിമം വലിച്ച് ടൈറ്റാക്കാം. ഓക്കെ, നല്ല ടൈറ്റുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ടൈറ്റാക്കിയിട്ട് കെട്ടിയിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ ടൈറ്റാക്കി വെച്ചാൽ നല്ല ടൈറ്റ് ഉണ്ട്. ഓക്കെ, നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.